അപ്പോൾ എനിക്ക് എൻ്റെ ക്യൂരിയോസിറ്റി കൂടി. അപ്പോൾ അദ്ദേഹം ബന്നി ഇത് ഷർട്ട് ഇട്ടുകൊണ്ടാണ് കിടക്കുന്നത് എൻ്റെ മുന്നിൽ. ഞാൻ പറഞ്ഞു, സാറേ ഒന്ന് നെഞ്ചൊന്ന് കാണാമോ എന്ന് ചോദിച്ചാൽ കാണിച്ച് അടയാളം കാണാം. ഒരു ഏഴെട്ട് വർഷം മുമ്പ് ഡെക്കാൻ ക്രോണിക്കിളിൽ വന്നൊരു വാർത്ത, ഒരു ഇന്നർ പേജിൽ വന്നൊരു വാർത്തയാണ്, three year old boy identified his own murderer. ജന്മനാലിങ്ങനെ ഒരു ഒരു പാട് കിടപ്പുണ്ടായി. ഒരു സംസാരിക്കാൻ ഒരു മൂന്ന് വയസ്സൊക്കെ ആയപ്പോൾ പതുക്കെ ചോദിച്ചപ്പം പറഞ്ഞു അവനെ ഒരാൾ വെട്ടിയതാണ്. ആ സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്ക് അന്ന് ഇരുപത്തിനാല് വയസ്സുണ്ടായിരുന്നപ്പോഴാണ് അവനെ കൊല്ലുന്നത്. അവിടെ ഇരുപത്തിനാല് വയസ്സുള്ള ഒരു ഒരു സ്കെലിട്ടൺ അവിടെ നിന്ന് കിട്ടി. വെട്ടാൻ ഉപയോഗിച്ച മഴുവും കിടപ്പുണ്ടായി. അവരവരുടെ ടെലിപ്പതി ഉപയോഗിക്കുന്നുണ്ട്, അവരുടെ സിക്സ്ത് സെൻസ് അവർ ഉപയോഗിക്കുന്നുണ്ട്. ഒരു ഇരുന്നൂറ് വർഷം കൂടെ കഴിഞ്ഞിട്ടുള്ള കാര്യത്തെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ ചെന്ന് തോന്നുന്നു. ഇപ്പം എ ഐ ക്യാമറ നമ്മൾ വണ്ടി എവിടെയെങ്കിലും കൊണ്ടിട്ട് പിടിക്കുന്നത് പോലെ നമ്മുടെ തോട്ട് വേവ്സിൽ എവിടെയെങ്കിലുമൊക്കെ മാറ്റങ്ങൾ, ക്രൈം സംബന്ധമായ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് തുടങ്ങുമ്പോഴേ കമ്പ്യൂട്ടറിൽ കിട്ടും, വാണിംഗ് വരും. സർവ്വകാരണ കാരണമെന്ന് പറയുന്നത് ഭഗവാൻ ദൈവമാണ്. ദൈവത്തിന് കൊടുത്തിരിക്കുന്ന ഒരു ഡെഫിനേഷനും കൂടിയാണ് സർവ്വകാരണ കാരണം. എല്ലാ
ഇപ്പം അങ്ങ് ആദ്യം പറഞ്ഞു ഇതുപോലെ നമ്മുടെ ഭാരതത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ നമ്മുടെ ഒരു മിത്തോളജിയിൽ മാത്രമല്ല, ഇത് മറ്റ്
മറ്റ് സംസ്കാ സംസ്കാരങ്ങളിൽ ഉണ്ടായിരുന്നു, പിന്നീട് അത് നഷ്ടമായതാണ്.
സംസ്കാരങ്ങളിൽ ഈ പുനർജന്മമുണ്ട് അല്ലേ?
ഇന്നിപ്പോൾ തന്നെ ഇവിടെ ഇന്നിപ്പോൾ ഏറ്റവും വലിയ ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ്റെ ആളെന്ന് പറയുന്നത് ബ്രയാൻ ബീസാണ്.
ആ.
അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ മെനി ലൈഫ്സ് മെനി മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന പുസ്തകം ഒരു വലിയൊരു ബെസ്റ്റ് സെല്ലറാണ്. അതിനകത്ത് കാതറീൻ എന്ന് പറയുന്നൊരു പെൺകുട്ടി, യാദൃശ്ചിയാൽ അദ്ദേഹം അദ്ദേഹം ഒരു ബേസിക്കലി അദ്ദേഹം സൈക്കാട്രിസ്റ്റാണ്.
ഉം.
ആ ഒരു കംപ്ലൈൻറ്റുമായിട്ട് വന്നതാണ്. അതിനൊരു ഫോബിയായിരുന്നു. അത് വന്ന ആ കുട്ടിയെ അദ്ദേഹം പരിശോധിക്കുകയും പരിശോധിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കാതറീൻ എന്ന നിക് നെയിമാണ് കാതറീൻ.
ഉം.
ആ പെൺകുട്ടിയുടെ കാര്യങ്ങൾ അവളുടെ മുൻ ജന്മങ്ങളിൽ ഈ ജന്മത്തിലുള്ള പലരെയും അവൾക്കറിയാം. അതെങ്ങനെ ഹിപ്നോട്ടിക് റിഗ്രഷനിലൂടെ കൊണ്ടുപോകാൻ പറ്റി. അത് കഴിഞ്ഞ് അവളേതാണ്ട് ബി സി വരെയുള്ള കാര്യങ്ങൾ പറയാൻ ആ പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട്. ഒന്നും കെട്ടുകഥയൊന്നുമല്ല. സൈക്കാട്രിസ്റ്റാണ്, എം ഡി സൈക്കാട്രി സൈക്കാട്രികളാണ്. ഇത് ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്നൊരു പുസ്തകമാണ്. അതൊക്കെ അതാ പറയുന്നത്, ഇതൊന്നും നമ്മുടെ അല്ല, ഇതൊന്നും ഇവിടെ നിന്നുണ്ട് ഇവിടെ നിന്നുണ്ടായ നമ്മുടെ ഭാരതത്തിൻ്റെ സംഭാവനയൊന്നുമല്ല. അമേരിക്കക്കാരനായ സൈക്കാട്രിസ്റ്റാണത് കണ്ടെത്തിയിരിക്കുന്നത്.
ഇപ്പം ഇവിടെ എത്ര ഡോക്ടേഴ്സ് ഇതൊക്കെ അംഗീകരിക്കും? നമ്മളിവിടെ ഉള്ള സൈ സൈക്കാട്രിസ്റ്റ് ഡോക്ടർമാർ പലരും ഉണ്ട്. നമ്മളിങ്ങനെ ഒരു സാധനം പറഞ്ഞു കഴിഞ്ഞാൽ പലരും പറയില്ല അതൊരു മാനസിക വിഭ്രാന്തിയാണ് എന്ന് പറഞ്ഞ് മാറ്റുന്ന ആളുകളുണ്ട്, ഡോക്ടേഴ്സുണ്ട് ഇവിടെ.
ഉണ്ട്.
അവർ അവർ ചിലപ്പോൾ അവർ സമ്മതിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അന്ധവിശ്വാസമായി പോയാലോ എന്നുള്ള ചിന്ത കൊണ്ട് പറയുന്ന പല ഡോക്ടേഴ്സും എനിക്കറിയാം പേഴ്സണലി.
അത് ആ അവരുടെ ഒരു അവരുടെ ലെവലൊന്ന് താന്നു പോകുമോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
എന്നൊരു പേ- ആ എനിക്കറിയാം, എനിക്ക് ഞാൻ ഡോക്ടർ പേര് പറയുന്നില്ല, അ- അറിയപ്പെടുന്നൊരു ഡോക്ടറുണ്ട്.
ആ
അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ച സമയത്ത് നിങ്ങളുടെ സംശയങ്ങൾ ഒരു കാര്യം ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കേൾക്കണമെന്നുണ്ടെങ്കിൽ ആ, പിന്നെ പാരാസൈക്കോളജിസ്റ്റ് ജോർജ് മാത്യു സാറിനെ കണ്ടാൽ മതി എന്ന് അദ്ദേഹം എന്നോട് റെക്കമെൻഡ്.
ആ
ഞാൻ പറഞ്ഞു സാധാരണ സൈക്കാട്രിക് ഡോക്ടർമാർ ഇതൊന്നും സമ്മതിച്ചു തരാറില്ല, അത് മനസ്സിൻ്റെ ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞ് ത- അപ്പോൾ ഇതിലൊക്കെ എത്രത്തോളം ശാസ്ത്രീയതയുണ്ട് അങ്ങ് കണ്ടെത്തിയതിൽ?
ആ അതെ അതെ അതെ. ഈ ശാസ്ത്രീയത എന്ന് പറയുന്നത് നമുക്ക് ഇതിന് ഇപ്പം ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്ക് ചില സംഗതികൾ നമുക്ക് മൈക്രോസ്കോപ്പിൽ കൂടെ കാണാം, ചിലത് നമുക്ക് വേറെ ഏതെങ്കിലുമൊക്കെ വീഡിയോയിലൂടെയൊക്കെ കാണാം. ഇതിലൂടെ നമ്മുടെ സിക്സ്ത് സെൻസ് കഴിഞ്ഞാൽ, നമ്മുടെ നമ്മുടെ അഞ്ച് സെൻസ് ഓർഗൻസ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഇത്രയും വരെ ഉള്ളൂ.
ഉം.
അത് ഇതിനു മുമ്പ് നമ്മുടെ വായുടെ അകത്ത് അനേക സൂക്ഷ്മാണുക്കളുണ്ടായിരുന്നു. ഈ ഇത് കണ്ടുപിടിക്കുന്നവർ, മൈക്രോസ്കോപ്പ് കണ്ടുപിടിക്കുന്നവർ ആരോടെങ്കിലും പറയാൻ പറ്റുമായിരുന്നു? ലക്ഷക്കണക്കിന് ജീവികളുമായിട്ടാണ് നമ്മളെ നമ്മൾ നമ്മുടെ വാ കൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പുച്ഛിച്ച് തള്ളുമായിരുന്നു.
അതെ അതെ അതെ
അത് മൈക്രോസ്കോപ്പ് വന്നതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
തീർച്ചയായും.
അത് കണക്ക് അത് കണ്ടെത്തിയതുപോലുള്ള മിടുക്കന്മാരായ ആൾക്കാർ ഇനിയും ഉണ്ടാവും ഈ ഭൂമിയിൽ. ഇരുന്നൂറ് വർഷത്തിൻ്റെ പഴക്കമേ ഉള്ളൂ ഈ ഇവിടുത്തെ ആസ്ട്രോളജി, ഇവിടെ അല്ല ഇവിടുത്തെ ഈ ടെക്നോളജിക്ക്.
നമുക്ക് ഉം, ഉം.
ഇതൊക്കെ മാറി വരും. ഇനി ഒരു ഇരുന്നൂറ് വർഷം കൂടെ കഴിഞ്ഞിട്ടുള്ള കാര്യത്തെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ ചെന്നെത്തുമെന്ന്. ഇരുന്നൂറ് വർഷം കൊണ്ട് ഇത്രയും ആകാമെന്നുണ്ടെങ്കിൽ അടുത്ത ഇരുന്നൂറ് വർഷം എങ്ങനെ ഇരിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കൂ.
തീർച്ചയായും ഒരു മിഷൻ വേണ്ടി വന്ന് നമ്മുടെ ഇത്രയും അണുക്കളുണ്ടെന്ന് കണ്ടുപിടിക്കാൻ.
എല്ലാം കമ്പ എല്ലാം കമ്പ ഇത് കൺട്രോൾഡ് ആയിരിക്കും. നമ്മുടെ തോട്ട്സ് പോലും റെക്കോർഡ് ചെയ്യപ്പെടും.
ഉം.
ഇന്നിപ്പോൾ നമുക്ക് ആധാർ കാർഡ് ഉള്ളതുപോലെ ഒരു ചിപ്പ് അങ്ങ് പോകും. ജനിച്ചിറങ്ങുമ്പോഴേ ആ ചിപ്പ് അങ്ങ് ഇറങ്ങും. ഈ ചിപ്പ് ഒരു ഒരു കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്യും. ഇപ്പം എ ഐ ക്യാമറ നമ്മൾ വണ്ടി എവിടെയെങ്കിലും കൊണ്ടിട്ട് പിടിക്കുന്നത് പോലെ നമ്മുടെ തോട്ട് വേവ്സിൽ എവിടെയെങ്കിലുമൊക്കെ മാറ്റങ്ങൾ, ക്രൈം സംബന്ധമായ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് തുടങ്ങുമ്പോഴേ കമ്പ്യൂട്ടറിൽ കിട്ടും, വാണിംഗ് വരും.
അതെ തീർച്ചയായിട്ടും. ആ നിങ്ങൾ നിങ്ങളുടെ ചിന്ത ഈ ഈ രീതിയിൽ പോകുന്നു, അത് നിങ്ങൾ ചിന്ത മാറ്റിക്കോളൂ, ഇല്ലെങ്കിൽ നിങ്ങൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരും.
ഇതാ വന്നിരിക്കുന്നു. അതിന് ചിലപ്പോൾ ഫൈനും കൊടുക്കും. ഫൈനും ഫൈനും നിൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസയും പോകും.
നിങ്ങൾ ചിന്തിച്ചേന്, അല്ല ചിന്തിച്ചേന്, ഞാനൊരു ക്രൈം ചെയ്യാൻ പോകുന്നു ചിന്തിച്ചാൽ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ വരുമല്ലേ?
ചിന്തിച്ചേന് ആ നമ്മൾ വണ്ടി ഒന്ന് മാറ്റിയിടുന്നതിന് പൈസ പോകും. ഏ ഇരുന്നൂറ് വർഷമൊന്നും വേണ്ട, അതിനു മുമ്പ് തന്നെ വരും.
ഒരു കാലഘട്ടത്തിൽ അങ്ങനെ വരും വരും.
പുതിയ പുതിയ റിസർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പം അങ്ങയുടെ ഈ പാസ്റ്റ് ലൈഫ് എക്സ്പീരിയൻസ് പറയാൻ പറ്റിയത് ഉം.
ഒരു ഒരു സൈനികൻ, തമിഴ്നാട്ടിൽ നിന്ന് വന്നൊരു സൈനികനാണ്. ഏതാനും വർഷം മുമ്പ് ഞാനിങ്ങനെ കൊടുത്തു. അപ്പോൾ അപ്പോൾ അദ്ദേഹം വളരെ വളരെ അക്സെപ്റ്റ് ചെയ്യുന്നൊരു ടൈപ്പായിരുന്നു. അങ്ങനെയുള്ളവരാണ് നമുക്ക് വേണ്ടത്.
സൈനികനാണ്
ആ സൈനികനായിരുന്നു. ഒരു ഇതിൽ നേവിയിലെ ഓഫ് ഉദ്യോഗസ്ഥനായിരുന്നു. ഒരു ഓഫീസർ റാങ്കിലുള്ള ഒരാളായിരുന്നു. ഞാനിങ്ങനെ അദ്ദേഹത്തിന് കൊടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പാസ്റ്റ് ലൈഫ് കാണാൻ പറ്റി. കഴിഞ്ഞ ജന്മത്തിലും അദ്ദേഹം ഒരു സൈനികനായിരുന്നു.
ആയിരുന്നു.
അന്ന് അദ്ദേഹത്തിനൊരു മുറിവ് പറ്റി.
ഉം.
മുറിവ് ആ മുറിവിലാണ് അദ്ദേഹത്തിൻ്റെ നെഞ്ചിലൊരു ആരോ തറച്ചാണ് അദ്ദേഹം മരിക്കുന്നത്.
മരിക്കുന്നത്. ആ ആ.
അപ്പോൾ എനിക്ക് എൻ്റെ ക്യൂരിയോസിറ്റി കൂടി. അപ്പോൾ അദ്ദേഹം ബന്നി ഇത് ഷർട്ട് ഇട്ടുകൊണ്ടാണ് കിടക്കുന്നത് എൻ്റെ മുന്നിൽ.
ഉം.
ഞാൻ പറഞ്ഞു, സാറേ ഒന്ന് നെഞ്ചൊന്ന് കാണാമോ എന്ന് ചോദിച്ചു. കാണിച്ച് അടയാളം കാണാൻ പറ്റി.
ആരോ കൊണ്ട് തന്നെ
ആരോ പോയ ഒരു ഒരു മുറിവ്, ഒരു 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 കറുത്ത ഒരു അടയാളം. ഇങ്ങനെയുള്ള ബർത്ത് മാർക്സിന് വലിയ പ്രാധാന്യം. മൂന്ന് വയസ്സായ ഒരു ഒരു ഏഴെട്ട് വർഷം മുമ്പ് ഡെക്കാൻ ക്രോണിക്കിളിൽ വന്നൊരു വാർത്ത, ഒരു ഇന്നർ പേജിൽ വന്നൊരു വാർത്തയാണ്, three year old boy identified his own murderer.
ഓ,
മൂന്ന് വയസ്സുകാരൻ അവൻ്റെ കൊലപാതകിയെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതും ഇന്ത്യയുടെ അകത്തല്ല നടക്കുന്നത്.
വിദേശത്താണ്.
ഗോ ഇവിടെ ഗോലാൻ ഹൈറ്റ്സിൽ ഈ ലെബനോൻ ആ ഗോലാൻ ഹൈറ്റ്സ് ആ ഭാഗത്തുണ്ട്.
ഉം.
അവിടെ ഡ്രൂസ് എന്ന് പറയുന്ന ഒരു മതവിഭാഗമുണ്ട്. അവർ മുസ്ലിം മൈനോറിറ്റിയാണ്.
ഉം.
അവരിത്തരം കാര്യങ്ങളിലൊക്കെ വിശ്വസിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ ബർത്ത് മാർക്സ് നോക്കുക. ചില ബർത്ത് മാർക്സൊക്കെ മാഞ്ഞു പോകും.
ഉം.
ആ കുഞ്ഞ് വളരുന്നതിന് മുമ്പ് തന്നെ അവരിതൊക്കെ മാറ്റി വയ്ക്കും, എടുത്തു വയ്ക്കുകയും ഒക്കെ ചെയ്യും.
ഉം. ഉം.
അപ്പോൾ ഈ ഒരു മൂന്ന് വയസ്സൊക്കെ ആയപ്പോൾ ഇവൻ്റെ തലയിൽ ഇവിടെ ഇങ്ങനെ ഒരു വെട്ടിൻ്റെ അടയാളം ഉണ്ടായിരുന്നു.
ഉം.
തലയിൽ ഈ കുട്ടിയുടെ ജന്മനാലിങ്ങനെ ഒരു ഒരു പാട് കിടപ്പുണ്ടായിരുന്നു.
ഈ കുട്ടിക്ക് ഉം.
ഒരു സംസാരിക്കാൻ ഒരു മൂന്ന് വയസ്സൊക്കെ ആയപ്പോൾ പതുക്കെ ചോദിച്ചപ്പോൾ അവൻ പറയാൻ അവൻ പറഞ്ഞു അവനെ ഒരാൾ വെട്ടിയതാണ്.
ഓ.
അങ്ങനെ നിരന്തരമായിട്ട് അവൻ നിന്ന് അവൻ്റേതായ ലെവലിൽ ചെന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വന്നപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു കൊടുത്തു. അവനെ കൊണ്ടുപോയി ആ സ്ഥലം കണ്ടെത്തി.
ഉം.
ആ സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്ക് അന്ന് ഇരുപത്തിനാല് വയസ്സുണ്ടായിരുന്നപ്പോഴാണ് അവനെ കൊല്ലുന്നത്. അവിടെ ഇരുപത്തിനാല് വയസ്സുള്ള ഒരു ഒരു സ്കെലിട്ടൺ അവിടെ നിന്ന് കിട്ടി.
അവിടെ നിന്ന് കിട്ടി.
ആ അതിനടുത്ത് തന്നെ ഈ ഇതും കിടപ്പുണ്ടായിരുന്നു. അവനെ വെട്ടാൻ ഉപയോഗിച്ച മഴുവും കിടപ്പുണ്ടായിരുന്നു.
ആ.
അത് പിന്നീട് ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ പിന്നാമ്പുറമൊക്കെ പോയി ആ മർഡറേയും കണ്ടെത്തി. ഇതൊക്കെ ഇത് സംഭവിക്കുന്നുണ്ട്. ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് ആയിട്ട് അതിനെ കളയുകയും നമുക്ക് വേറെന്തോ ചില താല്പര്യങ്ങൾ, നമ്മൾ ഇതൊന്നും അല്ല, നമുക്കറിയാവുന്നതിനപ്പുറത്ത് ഈ ഭൂമിയിൽ. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം, നമുക്ക് എന്തെങ്കിലും മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഒരു കുപ്പിയിൽ വെള്ളം ഒഴിക്കുന്ന പോലെയാണ്. കുപ്പിയിൽ വെള്ളം ഒഴിക്കണമെങ്കിൽ അതിന് രണ്ട് ക്വാളിറ്റി ഉണ്ടായിരിക്കണം.
ഉം, ഉം.
ഒന്ന്, കുപ്പിയുടെ അകത്ത് സ്പേസ് ഉണ്ടായിരിക്കണം. രണ്ട്, കുപ്പി ആ സോഴ്സ് ഓഫ് വാട്ടറിന് താഴെയായിരിക്കണം. ഇത് രണ്ടും ഉള്ളവർക്ക് മാത്രമേ എന്തെങ്കിലും ഉൾക്കൊള്ളാനാവുകയുള്ളൂ, എന്തെങ്കിലും പഠിക്കാനൊക്കെയുള്ളൂ.
തീർച്ചയായും.
എല്ലാം പഠിച്ചവരെ ഒന്നും പഠിപ്പിക്കാനില്ല.
ഞാനിത് ഇതിനെക്കുറിച്ച് ഒരാളുടെ പാസ്റ്റ് ലൈഫിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ കുഞ്ഞുങ്ങൾ, നമ്മൾ പല വാർത്തകളും കേട്ടിട്ടുണ്ട്, അവർക്ക് ഇതുപോലുള്ള പഴയ ലൈഫിനെ കുറിച്ചും മുൻജന്മങ്ങളെക്കുറിച്ചൊക്കെ അറിയാം.
ആ
പക്ഷേ അവരുടെ ആ ഓർമ്മകൾ എപ്പോഴും ആറ് വയസ്സും എട്ട് വയസ്സ് വരെയൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നുണ്ട്.
ആ
അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
അതിന് പാസ്റ്റ് ലൈഫ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളതിനെ റെയ്ക്കിയും ഇത് ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്ന് പറയുന്ന ഇത് ഇത് ഹിപ്നോട്ടിസം കൂടെ ചേർത്താണ് ചെയ്യുന്നത്.
ഉം.
കുറച്ച് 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 ടൈം എടുത്ത് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ അധികം ഇപ്പം ചെയ്യാത്തത്.
ഉം.
ചിലപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ എടുക്കും ഒരു ഒരു സെഷനൊക്കെ കഴിയാനായിട്ട്. അപ്പോൾ സ്ട്രെനുവസാണ്, സ്ട്രെനുവസാണ്.
നമ്മളും ടയേർഡാവും, അത് നമ്മുടെ എനർജി നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതുകൊണ്ട് കൂടിയാണ് ഞാൻ അതെ ആ നഷ്ടമാണ്, നമ്മളെന്നാലും സ്ട്രെയിൻ എടുക്കുന്നു.
എത്ര പേര് അങ്ങനെ പാസ്റ്റ് ലൈഫിൽ കൊണ്ടുപോയിട്ടുണ്ട്?
ഞാൻ നൂറിലെ നൂറിലേറെ ആൾക്കാരെ കൊണ്ടുപോയിട്ടുണ്ട്.
കൊണ്ടുപോയിട്ടുണ്ട്.
അത് അധികവും ഒരു സമയത്ത് ഈ റഷ്യൻസ് വലിയ ഇൻട്രസ്റ്റഡ് ആയിട്ട് ഈ റഷ്യൻ ഗ്രൂപ്പുകൾ വരുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതിൽ ഈ റഷ്യൻ ഗ്രൂപ്പിൽ വരുന്നവരിൽ എല്ലാവർക്കും റഷ്യൻ ലാംഗ്വേജ് അറിയില്ല.
ഉം.
ആർക്കെങ്കിലും അവരുടെ ആ ഗ്രൂപ്പിൽ ഒന്നോ രണ്ടോ പേർക്ക് ഇംഗ്ലീഷ് അറിയാമായിരിക്കും. അപ്പോൾ അവരുടെ സഹായത്തോടു കൂടി ഞാനത് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഉം. ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പല അനുഭവങ്ങൾ മനുഷ്യരായിട്ട് മാത്രമല്ല മറ്റ് ജീവികളായിരുന്നവരെ തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ട്.
ഈ <laughs> ഏതൊക്കെ ജീവികളായിരുന്നു?
അവർ കടലിലുള്ള ജീവികളായിട്ടൊക്കെയാണ് ചിലരൊക്കെ കണ്ടത് മുൻജന്മത്തിൽ.
ആ, മുജ്ജന്മങ്ങളല്ലേ?
അത് കണ്ടവരുണ്ട്.
അപ്പോൾ അതിനുശേഷം ഇപ്പം അങ്ങയുടെ അടുത്തൊന്ന് പാസ്റ്റ് ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തു. അവരുടെ പിന്നെ അവരുടെ ജീവിതശൈലി എങ്ങനെയായിരുന്നു? ഞാൻ മുമ്പ് ഇങ്ങനെയായിരുന്നു, എനിക്ക് കിട്ടിയതൊരു മഹത്വമായ ഒരു മനുഷ്യജന്മമായിരുന്നു എന്നൊരു
ഇല്ല, അങ്ങനെ അങ്ങനെ ഒരു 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 അവരിൽ അങ്ങനെ ഒരു സിഗ്നിഫിക്കൻ്റ് ചേഞ്ച് ഉള്ളതായിട്ട് ഞാൻ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
കണ്ടെത്തിയിട്ടില്ല.
ഇല്ല അല്ല, അവർ പിന്നീട് അവരെ വരാ അങ്ങനെ അങ്ങനെ വരാറില്ല.
അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ മനുഷ്യജന്മമാണ് ഏറ്റവും നല്ല, അല്ലെങ്കിൽ ഒരു നല്ല ജന്മമെന്ന് പറയാൻ പറ്റിയതാണോ?
അങ്ങനെ നമ്മൾ എന്തിനാ അത് നമ്മൾ നാല് പേരും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഞാനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കേമനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്നവർക്ക് എന്ത് തോന്നും?
ഉം.
എന്നെ ഒരു വിഡ്ഢിയായിട്ടല്ലേ കരുതുള്ളൂ
ഏറ്റവും മഹത്തരമായ ജന്മം മനുഷ്യജന്മമാണോ?
എന്ന് എന്ന് മനുഷ്യനല്ലേ പറയുന്നത്?
അതെ,
ഏതെങ്കിലും പൂച്ചയോ പട്ടിയോ പറഞ്ഞോ? ഇല്ലല്ലോ. അതിപ്പോൾ ഞാൻ ഈ പറയുന്ന പോലെയല്ല, ഞാൻ വലിയ കേമനാണെന്ന് ഈ നാല് പേരുടെ ഇടയിൽ ഞാനാണ് മിടുക്കനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കൂ?
ഈ
അത് നിങ്ങൾക്ക് കൂടെ തോന്നണ്ടേ?
തീർച്ചയായും
നമ്മൾ മറ്റുള്ള അമീബയോടും ബാക്ടീരിയയോടൊക്കെ ചോദിച്ചിട്ടാണോ നമ്മൾ പറഞ്ഞത് നമ്മൾ നമ്മളാണ് കേമൻ?
ഏറ്റവും നല്ല
അതിലെന്താ അർത്ഥമായിരിക്കുന്നത്? നിങ്ങൾക്കറിയാം, ഉറുമ്പ് ടെലിപ്പതി ഉപയോഗിക്കുന്നുണ്ട്.
ഉറുമ്പ്
നിങ്ങളിവിടെ കുറച്ച് പഞ്ചസാരയോ ബിസ്ക്കറ്റോ ലഡുവോ എല്ലാം പൊടിച്ചിവിടെ ഇട്, എവിടെ നിന്നെങ്കിലും ഒരു ഉറുമ്പ് വരും. ആ ഉറുമ്പ് എങ്ങും പോവില്ല, അവനത് തിന്നുകൊണ്ടിരിക്കും.
അവിടെ തന്നെ നിൽക്കും.
ആ കുറച്ച് കഴിയുമ്പോൾ അതേ നിറത്തിൽ ഇവിടെ ഒരു അഞ്ചാറെണ്ണം ഉറുമ്പുകളുണ്ട് നമ്മുടെയൊക്കെ ഈ ഈ വീടുകളിലൊക്കെ. അതേ ഇനത്തിൽപ്പെട്ട മറ്റ് ഇനങ്ങൾ വരുന്നുമില്ല. അതേ ഇനത്തിൽപ്പെട്ട ഉറുമ്പുകൾ പല ഭാഗങ്ങളിൽ നിന്ന് ആ ഉറു ഇതിലേക്ക് വരുന്നത് കാണാം. നമ്മൾ പറയും, പിള്ളേരോട് പറയില്ലടാ അവിടെ ഒന്നും തറയിൽ പിടിച്ചിട്ട് ഉറുമ്പ് വരുമെന്നല്ലേ അമ്മമാർ പറയുന്നത്. എങ്ങനെ ഈ ഉറുമ്പ് വന്നത്? ഒരു ഉറുമ്പ് വന്നത് കണ്ടെത്തി കണ്ടെത്തി അവനിൽ നിന്ന് ആ മെസ്സേജ് പോവുകയാണ്. നമ്മൾ പറയും മണം പിടിച്ചു വരുന്നത്. അതാ പിന്നെ എന്താ ആദ്യം എല്ലാവർക്കും കൂടെ ഒരുമിച്ചൊന്നും മണം പിടിച്ച് വന്നില്ല. അവരവരുടെ ടെലിപ്പതി ഉപയോഗിക്കുന്നുണ്ട്, അവരുടെ സിക്സ്ത് സെൻസ് അവർ ഉപയോഗിക്കുന്നുണ്ട്.
മനുഷ്യനാണ് ഇതൊന്നും ഉപയോഗിക്കാത്തത്.
മനുഷ്യൻ്റെ മനുഷ്യൻ അവനെന്ന് അഭിമാനിക്കുന്നു. അവന് അവന് മൊബൈലുണ്ട്, അവന് മറ്റേതായ നമുക്കിത് ഇങ്ങനെ ചാനലുകളുണ്ട്. ഇതിലൊക്കെയാണ് നമ്മൾ നമ്മൾ അഭിമാനം കണ്ടെത്തുന്നത്. ഇത് കാല് മുറിച്ച് കളഞ്ഞിട്ട് ക്രച്ചസ് കൊണ്ട് നടക്കുന്നവൻ അഭിമാനിക്കുന്നതിന് സമാനമാണ്.
തീർച്ചയായും
പണ്ട് കാലത്ത് ഇതൊന്നും ഇല്ലാതെ തന്നെ മെസ്സേജുകളൊക്കെ അയക്കാൻ കഴിഞ്ഞിരുന്നു. ഇന്ന് നമ്മളതൊക്കെ നശിപ്പിച്ചിട്ട് നമ്മളിന്ന് ടെലിഫോണും ആ മൊബൈലും അതും ഇതൊക്കെ ആയിട്ടൊക്കെ നടക്കുകയാണ്.
മൊബൈലിൽ
അത് നമ്മൾ അഭിമാനിക്കുന്നു.
ഈ മനുഷ്യജന്മം നല്ലതാണെന്ന്.
ഞാൻ ഞാനൊരു ഒരു ഒരു എന്താണ് എന്താ പറയുക, പുരോഗമനത്തിനെതിരായിട്ടുള്ള ആളൊന്നുമല്ല. ഇങ്ങനെ ഒരു സത്യവും കൂടെ അതിന് പറയില്ലേ? നമ്മുടെ പല കഴിവുകളെയും നമ്മൾ നശിപ്പിക്കുന്നില്ലേ?
തീർച്ചയായും തീർച്ചയായും.
നമ്മൾ പണ്ട് ഇപ്പം ഞാൻ ഒരാളെ കാണാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ പണ്ട് ഈ ഫോണൊക്കെ ഒരു ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ മാറ്റമല്ലേ ഈ ഫോണിനൊക്കെ ഉണ്ടായത്.
അതെ അതെ അതെ
ഇപ്പം എനിക്കിപ്പോൾ താങ്കളുടെ വീട്ടിൽ വരണം, താങ്കളെ കാണണമെന്ന് ഞാൻ ചിറയിൻകീഴിൽ ഇവിടം വരെ വരണമെന്ന് ഞാൻ എനിക്ക് വിളിച്ച് പറയാൻ പറ്റിയില്ല, പറ്റൂല. ഞാൻ നടന്ന് അവിടെ ഞാൻ അവിടെ നിന്ന് ബസ്സിലും ട്രെയിനിലും ഒക്കെ കയറി വരികയാണ്. എൻ്റെ മനസ്സ് മുഴുവനും ഈ കിരൺ എന്ന് പറയുന്ന ആളിനെ കുറിച്ച് ഞാൻ ഇങ്ങനെ എൻ്റെ മെഡിറ്റേഷൻ താങ്കളാണ്. ഞാൻ വന്ന് കയറുമ്പോൾ താങ്കളുടെ ഫസ്റ്റ് റിയാക്ഷൻ എന്ന്, ഓ ഞാനൊന്ന് താങ്കളെക്കുറിച്ച് ഓർത്തതേ ഉള്ളൂ, പറയില്ല. അങ്ങനെ നമ്മൾ എത്രയെങ്കിലും തവണ പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞിട്ടുണ്ട്.
ഇല്ലേ? എന്താ അതിൻ്റെ സയൻസ്? ഞാൻ അവിടെ നിന്ന് ഇവിടം വരെ ചിറയിൻകീഴിൽ ഇവിടം വരെ താങ്കളെ എൻ്റെ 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 മനസ്സിൽ ഭഗവാനും ഇല്ല, കൃഷ്ണനും ആ ശിവനും ആരുമില്ല. എൻ്റെ മനസ്സിലുള്ളത് കിരണാണ്. കാരണം എനിക്ക് എന്ത് എൻ്റെ കാര്യം കാണാനാണല്ലോ ഞാൻ വരുന്നത്.
അതെ
ചില കുറച്ച് പൈസ കടം ചോദിക്കാനായിരിക്കും ഞാൻ വന്ന് ചോദിച്ചാൽ തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ ഉദ്ദേശത്തിലാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ മൈൻഡിൽ മുഴുവനും ഈ ഒരാളെക്കുറിച്ച് മാത്രം ഓർത്തുകൊണ്ടിരിക്കുക. ഈ മെസ്സേജ് പലതവണ ഇങ്ങനെ വന്ന് താങ്കളുടെ ആജ്ഞാചക്രയെ തട്ടുന്നുണ്ട്. ചില സമയത്ത് താങ്കൾക്ക് തോന്നും പെട്ടെന്ന് ഒരു കാരണമില്ല എന്നെക്കുറിച്ച് ഓർക്കുക, ഞാൻ മുമ്പിൽ വരും.
അതെ. പണ്ടൊക്കെ നമ്മൾ ഒന്ന് വിളിച്ചിട്ട് പിന്നെ അങ്ങ് നേരെ ബസ് കയറി വരിക, ഇടയ്ക്ക് കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല, ഇതേപോലെ ഗൂഗിൾ മാപ്പില്ല.
ആ ഒന്നുമില്ലായിരുന്നൊരു കാലഘട്ടത്തിലാണ് ഇറങ്ങിത്തിരിക്കുകയാണ്, ബസ്സിലോ ട്രെയിനിലോ കയറി വരികയാണ്.
ആ കഴിവാണ് നമ്മളിപ്പോൾ ഈ ടെക്നോളജി കൊണ്ട് നശിപ്പിച്ചത്.
ആ ഇന്നിപ്പോൾ ഒന്നും വേണ്ട, പൈസ വേണമെങ്കിൽ ഒരു പൈസ വേണമെങ്കിൽ ഗൂഗിളിൽ ഇട്ട് തരാവുന്ന. ഓക്കെ, നമുക്ക് ഒരുപാട് ടെക്നോളജിയൊക്കെ ഒരുപാടൊക്കെ മാറിപ്പോയി. അതിനൊക്കെ അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നും കൂടെ പറയാം.
ദോഷങ്ങളുമുണ്ട്.